എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ വീടും സ്ഥലവും ജപ്തി ചെയ്യുമെന്ന നോട്ടീസ് പതിച്ചതിന് പിന്നാലെ ബാധ്യത ഏറ്റെടുത്ത് മഞ്ചേശ്വരം എം എൽ എ. മീഞ്ചാവളിയാറിലെ തീർത്ഥയ്ക്കും കുടുംബത്തിനുമാണ് കേരള ഗ്രാമീൺ ബാങ്കിൽ നിന്നും ജപ്തി നോട്ടീസ് കിട്ടിയത്. അടുത്ത മാസം പതിന പത്തിനകം അഞ്ച് ലക്ഷം രൂപ അടച്ചില്ലെങ്കിൽ വീട് വിൽപ്പന നടത്തുമെന്നായിരുന്നു നോട്ടീസിൽ പറഞ്ഞത്.
ജന്മന എൻഡോസൾഫാൻ ദുരിതബാധിതയായ തീർത്ഥയുടെ ചികിത്സാ ചെലവിനായാണ് പിതാവ് പ്രസാദ് രണ്ടായിരത്തി പതിനാലിൽ കേരള ഗ്രാമീൺ ബാങ്കിന്റെ മിയാ പദവ് ശാഖയിൽ നിന്നും വീടിന്റെ ആധാരം പണയപ്പെടുത്തി രണ്ട് ലക്ഷം രൂപ ലോൺ എടുത്തത്. ഒന്നര ലക്ഷത്തിലധികം രൂപ തിരിച്ചടച്ചിരുന്നു. പിന്നീട് കോവിഡ് കാലത്തിന് ശേഷം കഴിഞ്ഞ മൂന്ന് വർഷമായി അടവ് മുടങ്ങിയിരിക്കുകയാണ്. ഇതോടെയാണ് ബാങ്ക് ജപ്തി നടപടികളിലേക്ക് നീങ്ങിയത്. മുതലും പലിശയുമായി അഞ്ച് ലക്ഷത്തോളം രൂപ തിരിച്ചടയ്ക്കാനുണ്ടെന്നാണ് ബാങ്ക് അധികൃതർ വീട്ടുകാരെ അറിയിച്ചത്. തിങ്കളാഴ്ച വൈകിട്ട് ബാങ്ക് അധികൃതർ ഇത് സംബന്ധിച്ച് തീർത്ഥയുടെ വീട്ടിൽ ബാനർ കെട്ടി. ജന്മനാ ശാരീരിക വെല്ലുവിളി നേരിടുന്ന തീർത്ഥയ്ക്ക് പരസഹായമില്ലാതെ ഒന്നും ചെയ്യാനാവാത്ത സ്ഥിതിയാണ്. ഇതിനകം തന്നെ ചികിത്സയ്ക്ക് ലക്ഷങ്ങൾ ചെലവഴിച്ചു.